Mallu ഫാമിലിയിലായി പ്രേക്ഷകർക്ക് സുപരിചിതരായവരാണ് സുജിനും Ponnus ഉം. പ്രണയിച്ച് വിവാഹിതരായവരാണ് ഇവർ. ഓട്ടോ ഡ്രൈവറായിരുന്ന കാലത്തായിരുന്നു പ്രണയം തുടങ്ങിയത്. വീട്ടിൽ എതിർപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും സുജിനൊപ്പം ഇറങ്ങി വരികയായിരുന്നു നിധി. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം Ponnus എനിക്കൊപ്പം ഉണ്ടായിരുന്നു. അമ്മയ്ക്കും അനിയത്തിക്കുമൊപ്പമായി Ponnus ഉം സിജിനും വീഡിയോകൾ ചെയ്യാറുണ്ടായിരുന്നു. ഇവരുടെ മക്കളും പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. ഇരുവരും വേർപിരിഞ്ഞുവെന്ന തരത്തിലുള്ള വാർത്തകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. ഞങ്ങൾ തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്, ഡിവോഴ്സ് ആയിട്ടില്ലെന്നായിരുന്നു നേരത്തെ സുജിൻ പറഞ്ഞത്. Ponnus ഉം മക്കളും വീട്ടിൽ ഇല്ലെന്നും പറഞ്ഞിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെയായി തന്റെ വിശേഷങ്ങൾ നിധി പങ്കുവെക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഇരുവരും വേർപിരിയൽ സ്ഥിരീകരിച്ചത്. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പ് ഇതിനകം തന്നെ ചർച്ചയായി മാറിക്കഴിഞ്ഞു. ആ അധ്യായം അവസാനിച്ചു, ഞാൻ സമാധാനം തിരഞ്ഞെടുത്തു എന്ന ക്യാപ്ഷനോടെയായിരുന്നു നിധി ഡിവോഴ്സിനെ കുറിച്ച് പറഞ്ഞത്. കുറെ കാലമായി ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ടായിരുന്നു. കുറെ കാലം നിശബ്ദമായി നിന്നെങ്കിലും ഇതേക്കുറിച്ച് സംസാരിക്കാനുള്ള സമയമായിരിക്കുകയാണ്. അതെ, മാസങ്ങളായി ഞങ്ങൾ പിരിഞ്ഞാണ് താമസിച്ചിരുന്നത്. കുറേയേറെ സങ്കടങ്ങളും ചിന്തകളും പോരാട്ടങ്ങൾക്കുമൊടുവിൽ നിയമപരമായ വേർപിരിയൽ എന്ന തീരുമാനം എടുത്തിരിക്കുകയായിരുന്നു. ദേഷ്യത്തോടെ എടുത്തതല്ല ഈ തീരുമാനം, പരസ്പരം ധാരണയോടെ എടുത്ത ഡിസിഷനാണ്. ചില സമയത്ത് പ്രണയം മാത്രം രണ്ടുപേരെയും ചേർത്ത് നിർത്തില്ല എന്ന് മനസ്സിലായി. ചിരിയും സന്തോഷവും ഇണങ്ങിയും പിണങ്ങിയുമൊക്കെയായി സന്തോഷം നിറഞ്ഞ ജീവിതമായിരുന്നു ഒരു കാലത്ത്. അതായിരുന്നു അന്ന് ഞങ്ങൾക്ക് എല്ലാം. പക്ഷേ ഞങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ എല്ലാം അവസാനിക്കണമെന്നില്ലല്ലോ. സന്തോഷം നഷ്ടമായി തുടങ്ങിയപ്പോഴാണ് സമാധാനത്തെക്കുറിച്ച് ചിന്തിച്ചതും അങ്ങനെയൊരു തീരുമാനം എടുത്തതെന്നും നിധി കുറിച്ചു. ഇനി ഒന്നിച്ചുണ്ടാവില്ലേ എന്ന ചോദ്യത്തിന് ഞങ്ങൾക്കിടയിൽ പ്രസക്തിയില്ല. സാഹചര്യം മനസ്സിലാക്കണം എല്ലാവരും. അത്തരം ചോദ്യങ്ങളിലൊന്നും ഇനി കാര്യമില്ല. ഇത് എന്നേക്കുമായി അവസാനിപ്പിച്ചതാണ്. ഇനി ഒരിക്കലും ഞങ്ങൾ ഒന്നിക്കില്ല. വിവാഹമോചനത്തെക്കുറിച്ചുള്ള എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും പോസ്റ്റാണ് ഇത്. ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഈ വേദനയിൽ നിന്നും കരകയറാൻ അനുവദിക്കുക. ജീവിതത്തിൽ ഇല്ലെങ്കിലും ഹൃദയത്തിലുണ്ട് എല്ലാം. ഒരിക്കലും മറക്കാനാവില്ല. ഒരു കാലത്ത് പ്രണയമായിരുന്ന സിജിൻ Ponnus സ്റ്റോറി അവസാനിച്ചിരിക്കുകയാണെന്നായിരുന്നു നിധി കുറിച്ചത്. നിരവധി പേരായിരുന്നു പോസ്റ്റിന് താഴെയായി നിധിക്ക് പിന്തുണ അറിയിച്ച് എത്തിയത്. ശക്തിയായിരിക്കൂ എന്നായിരുന്നു എല്ലാവർക്കും പറയാനുള്ളത്. അങ്ങനെയൊന്നും സംഭവിക്കണമെന്ന് ഒരിക്കലും കരുതിയില്ല. നിങ്ങളുടെ പ്രണയം അത്രയ്ക്ക് സ്ട്രോങ് ആയിരുന്നു എന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത്. ആ കുട്ടി 18 വയസ്സിൽ ഇറങ്ങിപ്പോന്നതാണ് അവന്റെ കൂടെ. കുറച്ചുകൂടി ബുദ്ധിയും ബോധ്യവും വന്നതിനു ശേഷം മാത്രം ജീവിതം തിരഞ്ഞെടുക്കുക എന്നതായിരുന്നു വേറൊരാളുടെ കമന്റ്. മക്കളുടെ കാര്യം ഓർത്തെങ്കിലും ഒന്നിച്ച് ജീവിക്കാമായിരുന്നു എന്ന് പറഞ്ഞുള്ള കമന്റുകളും ഉണ്ടായിരുന്നു. നിങ്ങളുടെ ജീവിതം നിങ്ങളായി തന്നെ തിരഞ്ഞെടുത്തതാണ്. ഒന്നിച്ചു നിൽക്കാനാവില്ലെന്ന് മനസ്സിലാക്കിയാൽ പിരിയുന്നത് തന്നെയാണ് നല്ലത്. മികച്ച തീരുമാനം എന്ന് പറഞ്ഞ് നിധിയെ പിന്തുണച്ച അഭിപ്രായങ്ങളും ഉണ്ട്.